ലോകം ഇന്നുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ആയുധം അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ പുറത്തിറങ്ങുന്നു. സാത്താൻ ടു എന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ഭീതിയോടെ വിളിക്കുന്ന റഷ്യയുടെ R S twenty eight Sarmat മിസൈലുകൾ കോമ്പാക്റ്റ് ഡ്യൂട്ടിക്ക് സജ്ജമായതായി ക്രെംലിനിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നു. വെറുമൊരു മിസൈലല്ല ഇത്. ഭൂമിയിലെ ഏതൊരു രാജ്യത്തെയും നിമിഷങ്ങൾക്കുള്ളിൽ ഭൂപടത്തിൽ നിന്ന് തുടച്ചു നീക്കാൻ ശേഷിയുള്ള യമരാജൻ എന്നാണ് പ്രതിരോധ വിദഗ്ധർ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ മിസൈലിൻ്റെ പ്രഹരശേഷിയെക്കുറിച്ചുള്ള കണക്കുകൾ കേട്ടാൽ ആരുമൊന്ന് ഞെട്ടും. റഷ്യയിൽ നിന്ന് തൊടുത്തുവിട്ടാൽ വെറും പതിമൂന്ന് മിനിറ്റിനുള്ളിൽ ലണ്ടനെ ചാരമാക്കാൻ ഈ മിസൈലിന് സാധിക്കും. ലോകത്തെ നിലവിലുള്ള ഒരു മിസൈൽ പ്രതിരോധ സംവിധാനത്തിനും സാത്താൻ ടൂവിനെ തടയാനാവില്ല. ഇതിൻ്റെ അതിവേഗതയും ഗതിമാറാനുള്ള ശേഷിയും റഡാറുകളുടെ കണ്ണുവെട്ടിക്കുന്നു. ഒരൊറ്റ മിസൈൽ പ്രയോഗിച്ചാൽ ഫ്രാൻസ് അല്ലെങ്കിൽ ടെക്സാസ് പോലുള്ള ഒരു വലിയ പ്രദേശം പൂർണ്ണമായും നശിപ്പിക്കാൻ ഇതിന് ശേഷിയുണ്ട്.